മിക്കവാറും തന്ത്രി തന്നെ അവിടെ ഇരിക്കണം എന്നാണ്, കാവലിരിക്കണം എന്നാണ് നിയമം. അല്ലെങ്കിൽ ഒരാൾ കാവലിരുത്തണം, തന്ത്രി പ്രതിനിധിയായിട്ട് ഒരാളെ കാവലിരുത്തണം, വിളക്ക് കെടാതെ നോക്കണം. പിന്നെ പിറ്റേ ദിവസം കാലത്തെ ദേവൻ ഉണരുന്നത് മണ്ഡപത്തിലാണ്. അതുകൊണ്ട് തന്നെ ശ്രീലകം അടച്ചിടും. പള്ളിവേട്ട കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏതാണ്ട് ചിലപ്പോൾ 10 മണി 11 മണിയൊക്കെ ആവുമല്ലോ, ചിലപ്പോൾ അതിനും കഴിയും. അപ്പോൾ ഒരു കാരണവശാലും അന്ന് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് 5 മണിക്കോ ഒന്നും തുറക്കാം, നിർമ്മാല്യ ദർശനമൊന്നുമില്ല. ഇനി എപ്പോഴാണോ ജീവചൈതന്യം ദേവചൈതന്യം നമ്മൾ ആവാഹിച്ച് ശീവേലിയമ്പത്തിലാക്കി ഉത്സവമൂർത്തിയിലാക്കി നമ്മൾ കൊണ്ടുപോകുന്നത്, ആ സമയത്ത് ഈ മൂലവിഗ്രഹം ഉണ്ടല്ലോ, നമ്മുടെ പ്രധാന വിഗ്രഹത്തിന്, പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിൽ ചൈതന്യമില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഗ്രഹത്തിനെ മഞ്ഞപ്പൊടിയും കൂർച്ചവും കൊണ്ട് മൂടി പട്ടുപയോഗിച്ച് ചുറ്റിക്കെട്ടി വയ്ക്കും, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു എൻട്രൻസ് അതിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
വരാതിരിക്കാൻ. ഓക്കെ.
സംരക്ഷണം എന്ന് പറയും. അത് കെട്ടിവെച്ചതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. എന്നിട്ട് രാവിലെ ദേവനെ ആ ശയ്യയിൽ നിന്ന് നമ്മൾ ശംഖ് വിളിച്ച് നീരാഞ്ജനമൊക്കെ കാണിച്ച്, അതായത് അതിന് പറയുന്നത് അഷ്ടമംഗല്യം, ചെപ്പ്, ദർപ്പണ, താമ്പൂലം, ക്രമുഖം, നാളികേരം, ദണ്ഡുലം, പുസ്തകം, വസ്ത്രം, ഇത്രയും സാധനങ്ങൾ ഒരു തളികയിൽ വെച്ച് അദ്ദേഹത്തെ ഇതൊക്കെ കാണിച്ച് പശുവിനെയും പശുക്കുട്ടിയെയും കൊണ്ടുവന്ന് കണി കാണിച്ച് ശുഭമായിട്ടുള്ള ഒരു കണിയോടുകൂടി ദേവൻ ഉണരും. ഉണർന്നാൽ മണ്ഡപത്തിന് താഴെ നമ്മൾ ഒരു താൽക്കാലികമായിട്ടൊരു ജലദ്രോണി ഉണ്ടാക്കി അദ്ദേഹത്തിനെ കുളിപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യും. ഇവിടുന്ന് ശംഖ് വിളിച്ച് വീണ്ടും ജലദ്രോണിയിലേക്ക് മുമ്പിലുള്ള ഭദ്രപീഠത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരുത്തും. അവിടെ കൊണ്ടുവന്നിരുത്തിയാൽ പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള പല്ല് തേക്കൽ, നാക്കോടിക്കൽ ഇത്യാദി കാര്യങ്ങളൊക്കെ ദേവനുണ്ട്. അതിനുപയോഗിക്കുന്നത് കടലാടി ചമതയാണ്. കടലാടി എന്ന് പറഞ്ഞ ചെടിയുടെ കമ്പൗണ്ടാണ് പല്ല് തേപ്പിക്കുന്നത്.
കടലാടി ചമത.
നാക്കോടിക്കാനായിട്ട് ഈർക്കിലി ഉപയോഗിക്കും. എല്ലാം പ്രതീകാത്മകമായിട്ടേ ഉള്ളൂ.
അതെ.
ഇതെല്ലാം ചെയ്യും, അതെല്ലാം വിഗ്രഹത്തെ ചെയ്യും, നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യും. എന്നിട്ട് അദ്ദേഹത്തിനെ നമ്മൾ ശംഖ് ഉപയോഗിച്ച് സ്നാനം, ജലദ്രോണിയിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി, പുതിയ പട്ടൊക്കെ ഉടുപ്പിച്ച് മാലകളൊക്കെ ചാർത്തി, കൺമഷിയും സിന്ദൂരമൊക്കെ ചാർത്തി അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി, അദ്ദേഹത്തിന് നിവേദ്യങ്ങളൊക്കെ പൂജയൊക്കെ കഴിച്ച് നിവേദിച്ച് ഏതെങ്കിലും ഒരു, മിക്കവാറും ഭാഗവതമാണ്, പുരാണം വായിപ്പിക്കും, വായിച്ച് കേൾപ്പിക്കും, ശുഭമായ ഭാഗങ്ങളൊക്കെ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ ആ സമയത്താണ് ഇവർ ഏട് നോക്കുക. അപ്പം പള്ളിവേട്ട വരെ കഴിച്ച ആ ഉത്സവ ചടങ്ങുകളില്ലേ, അതിൻ്റെ ഫലത്തെ കാണാൻ വേണ്ടിയിട്ട് അപ്പം ഭാഗവതം മറിക്കും.
ഏട് നോക്കും.
അപ്പോൾ ശുഭമായ ഭാഗങ്ങൾ വരണം,
ശരിയാ.
അതാണ് സങ്കല്പം. അശുഭത്തെ കണ്ടാൽ അതിന് വേണ്ട പ്രായശ്ചിത്തത്തെ ചെയ്തു കൊള്ളണം എന്നാണ്.
ഓക്കെ. ആ.
ഇതൊക്കെ കേൾപ്പിച്ച് ദേവൻ സ്വസ്ഥനായിട്ടിരിക്കുമ്പോൾ ആറാട്ടിൻ്റെ സമയം ഈ പിന്നീട് ഇത് നേരെ അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ശ്രീലകം തുറന്ന് ശ്രീലകത്ത് ഇതുപോലെ തന്നെ അഭിഷേകമെല്ലാം ചെയ്ത് മഞ്ഞപ്പൊടിയൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ ഉടയാടെ മാലയൊക്കെ ചാർത്തി ഈ ദേവനെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കും. എന്നിട്ട് ഈ ദേവചൈതന്യത്തെ മൂലബിംബത്തിലേക്ക് ആവാഹിച്ചിട്ട് 5 പൂജയാണ് സാധാരണ ഒരു ക്ഷേത്രങ്ങളിൽ വേണ്ടത്.
ഓക്കെ.
ഇപ്പോൾ എല്ലായിടത്തും അത്രയൊന്നുമില്ല. 5 പൂജയുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ പിന്നീട് മലർനിവേദ്യം, ഒഷപൂജ, എതിർത്ത് പൂജ വരെ ഉള്ളത് നമ്മൾ അപ്പം തന്നെ കഴിക്കും. പൂജകൾ കഴിക്കും കണ്ടിന്യൂസ് ആയിട്ട്. ശീവേലികളുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചു വയ്ക്കും. എന്നിട്ട് പന്തിരടി പൂജയാണ് നമ്മളെവിടെ കഴിക്കുന്നത്? ആറാട്ട് കടവിൽ കഴിക്കേണ്ടത്.
കഴിക്കുന്നത്
പന്തിരടി കഴിഞ്ഞ് ആറാട്ട് കഴിഞ്ഞ് വന്നാൽ ദീപാരാധനയും അത്താഴ പൂജയും അത്താഴ ശീവേലിയും കൂടെ കഴിക്കണം.
ഒന്നിച്ച് കഴിക്കണം.
അതിനാണ് താമസം വരുന്നത്. പിന്നീട് വന്നു കയറുമ്പോൾ താമസം വരുന്നത്. ഇപ്പോൾ 25 കലശമൊക്കെ ഉണ്ടാവും. അത് ദേവൻ ആറാട്ട് കഴിഞ്ഞ് വന്നാലും പിന്നെ 25 കലശമുണ്ട്. ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ വീണ്ടും ദേവനെ നമ്മൾ പുറത്തേക്ക് എഴുന്നള്ളിക്കണം ആറാട്ടിന്. അപ്പോൾ എന്ത് വേണം? പാണി കൊട്ടണം.
അതെ.
പാണി കൊട്ടി തിടമ്പിലേക്ക് ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ആദ്യത്തെ പോലെ തന്നെ ആവാഹിച്ച് തന്നെ കൊണ്ടുപോകണം. കൊണ്ടുപോയി തിടമ്പിൽ വെച്ച് കെട്ടി ആനപ്പുറത്താണെങ്കിൽ ആനപ്പുറത്ത് കയറ്റി, ജീവതയാണെങ്കിൽ ജീവതയിൽ കയറ്റി ആറാട്ട് കടവിലേക്ക് കൊണ്ടുപോകണം. ആറാട്ട് കടവിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആറാട്ടിൻ്റെ ക്രിയകൾ തുടങ്ങണം. ആദ്യത്തെ പോലെ തന്നെ പൂജ കഴിഞ്ഞ് സ്നാനം വരെ പൂജിച്ച് വെക്കണം.
ഓ, സ്നാനപുരം. ഓക്കെ.
സ്നാനം വരെ പൂജിച്ചതിന് ശേഷം വേണം ആറാട്ട് തുടങ്ങാനായിട്ട്. അപ്പം അതിനു മുമ്പ് കടവിന് പുണ്യാഹം ചെയ്യണം. ഉപയോഗിക്കാൻ കൊണ്ടുവന്ന മഞ്ഞപ്പൊടി, പയറുപൊടി മുതലായ സാധനങ്ങൾക്ക് ശോഷണവും പുണ്യാഹവും ഒക്കെ ചെയ്യണം.
പുണ്യ
ഇതിന് ശേഷം മേശാന്തി കയ്യിലെടുത്ത് തന്ത്രിയോട് കൂടി ഇറങ്ങി 3 തവണ മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് ഭദ്രപീഠത്തിലേക്ക് കൊണ്ടുവന്ന് എഴുന്നള്ളിക്കും. പിന്നീടാണ് മഞ്ഞപ്പൊടി പയറുപൊടിയൊക്കെ ഇട്ട് അഭിഷേകങ്ങളൊക്കെ പൂർത്തിയാക്കി തേനോ പാലോ തൈരോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ അഭിഷേകം ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും പോയി മുങ്ങിക്കയറി വന്ന് ആ ഇരുന്ന ഭാഗമെല്ലാം ആ സമയം കൊണ്ടൊരാൾ വൃത്തിയാക്കി വീണ്ടും അവിടെ പീഠം ഉണ്ടാക്കി വെച്ച് ആ പീഠത്തിലേക്ക് ദേവനെ ഇരുത്തി ഉടയാടയും മാലയും വസ്ത്രമെല്ലാം ചാർത്തി എല്ലാം ഭംഗിയാക്കി വെച്ച് പൂജ നിവേദ്യം. അപ്പോൾ കടവിൽ തന്നെ വെച്ച് നിവേദിക്കണമാണ്.
അവിടെ തന്നെ വെച്ച് നിവേദിക്കും.
അതായത് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ കടവാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ തിടപ്പള്ളി വയ്ക്കാം. അല്ല ഒരു സമുദ്രത്തിലോ അല്ലെങ്കിൽ കായലിലോ ഒക്കെയാണ് നമ്മൾ ആറാട്ടെങ്കിൽ അവിടെ ഒരു മറപ്പുര ഉണ്ടാക്കി അവിടെ തന്നെ വെച്ച് നിവേദിക്കണം. പന്തിരടിക്ക് എന്തൊക്കെയാണോ പതിവ്. ഇപ്പോൾ ചിലയിടത്ത് പന്തിരടിക്ക് പാൽപ്പായസം പതിവുണ്ട്, അങ്ങനെ പാൽപ്പായസം ഉണ്ടാക്കണം. ദേവൻ്റെ പടിത്തരം തെറ്റിക്കാൻ പാടില്ല ഉത്സവമെന്ന് പറഞ്ഞു.
ഓക്കെ.
എന്നിട്ട് ഇത് വെച്ച് നിവേദിച്ചതിന് ശേഷം പൂജ മുഴുമിപ്പിച്ച് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് ആൾക്കാർക്ക് ഈ ആടിയ മഞ്ഞപ്പൊടിയും ഒക്കെ പ്രസാദമായിട്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ആചമിച്ച് വസ്ത്രമെല്ലാം മാറ്റി നമ്മൾ ആനപ്പുറത്താണെങ്കിൽ ആനപ്പുറത്ത് തിരിച്ചെഴുന്നള്ളിച്ച് പോകണം. അപ്പോൾ ഈ എഴുന്നള്ളിക്കുമ്പോഴും കടവിൽ നിന്ന് എഴുന്നള്ളിക്കുമ്പോഴും എന്ത് വേണം? പാണി വേണം.
പണി വേണം.
പാണി വേണം. ദേവനെ എഴുന്നള്ളിക്കാൻ, കലശം എഴുന്നള്ളിക്കാനൊക്കെ ഈ പ്രധാന പാണിയാണ്. പാണി എന്ന് പറഞ്ഞാൽ ഭൂതഗണങ്ങൾക്കുള്ളൊരു ഇൻവിറ്റേഷനാണ്. ദേവൻ നിന്ന് എടുക്കുന്ന ഒരു അനുവാദമാണ് പാണി. ദേവന് മനസ്സിലാവുകയാണ് ഇന്നതിനൊക്കെ സംഭവിക്കാൻ പോവാണെന്ന് ആദ്യമേ തന്നെ പറയുന്നതിനാണ് പാണി എന്ന് പറയുന്നത്. അപ്പം അതിനനുസരിച്ച് അവിടുത്തെ ചൈതന്യത്തെ ക്രമപ്പെടുത്താനുള്ള ശേഷി ഈ വിഗ്രഹത്തിലെ ചൈതന്യത്തിനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് പാണി കൊട്ടുന്നത്. തിരിച്ച് ആ വിഗ്രഹം എഴുന്നള്ളിച്ച് നമ്മൾ ആനപ്പുറത്ത് സാധാരണ ആറാട്ടിന് എഴുന്നള്ളത്ത് കണ്ടിട്ടുണ്ടല്ലോ. ഇത് കഴിഞ്ഞ് വന്നാൽ നേരെ വിഗ്രഹം ആ അങ്കിയിൽ നിന്ന് നമ്മൾ ചട്ടത്തിൽ നിന്ന് വിഗ്രഹം ഊരി അകത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം ദീപാരാധന, അത്താഴ പൂജയുടെ കൂട്ടത്തിൽ 25 കലശാടും. കാരണം അത്രയും യാത്ര ചെയ്ത് വന്നതിൻ്റെ ഒരു പോരായ്മ പരിഹരിക്കാനാണ് ഈ 25 കലശാടുന്നത്.
രസം.
ഇത്രയും കഴിഞ്ഞാൽ പിന്നെ അവസ്രാവ പ്രോക്ഷണമുണ്ട്. അതായത് ഈ ചൈതന്യവൽക്കരണ ഈ അഭിഷേകം കഴിഞ്ഞൊക്കെ വന്ന ഈ തീർത്ഥമുണ്ടല്ലോ, അതെല്ലാ സ്ഥലത്തും തളിച്ച് എല്ലാ സ്ഥലവും കൂടി ചൈതന്യവൽക്കരണം നടത്തി കഴിഞ്ഞ് പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ ആശ കൊട്ടുക എന്ന് പറയും. വീണ്ടും ഈ തിമില കൊണ്ട് ഒരു താളത്തിൽ കൊട്ടി ശ്രീകോവിൽ പതിയെ പതിയെ വിളക്കുകളൊക്കെ കെടുത്തി അടച്ച് പൂട്ടി ഊരാളിനെ താക്കോലേൽപ്പിച്ച് മേശാന്തി വന്ന് തന്ത്രിയും മേശാന്തിയും മണ്ഡപത്തിൽ വന്ന് നമസ്കരിച്ച് ഈ മാനേകസ്മിൻ ആഗസി എന്ന് പറഞ്ഞൊരു റിക്കുണ്ട്, ആ റിക്ക് ജപിച്ച് നമസ്കരിച്ച് നമ്മുടെ സർവ്വപ്രായശ്ചിത്തമൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കണമെന്നാണ്.
കൂട്ടും.
ഇത്രയും ആവുമ്പോഴാണ് ഈ പള്ളിവേട്ട മുതൽ ആറാട്ട് വരെയുള്ള ചടങ്ങുകൾ കംപ്ലീറ്റ്. പറയുമ്പോൾ ഇത്രയുണ്ട്, ഇപ്പോൾ ചെയ്യുമ്പോൾ എത്ര ഉണ്ടാവും എന്ന് ആലോചിച്ചാൽ.
അതെ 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 അതെ. പള്ളിവേട്ടയിൽ തുടങ്ങി നമ്മുടെ കൊടിയേറ്റിൽ വന്നു, ആറാട്ടിലേക്ക് വന്നു. ഇതിനോടൊപ്പം തന്നെ രാജേഷ്, അതായത് ഈ ഗുരുതി എന്ന് പറയുന്ന സംഭവം പല ആൾക്കാരും കാണാൻ ആഗ്രഹിക്കുന്നതും പേടിപ്പെടുത്തുന്നതുമാണ്. പല ആൾക്കാർക്കും ഈ ചോറ്റാനിക്കര പോകുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ ഗുരുതി സമയമാകുമ്പം ഒരു വല്ലാത്ത സൗണ്ട് പുറപ്പെടുവിക്കുന്നു, ശരീരത്തിൽ നിന്ന് പല വ്യത്യാസങ്ങൾ വരുന്നു, പല ബാധകൾ പുറത്തു വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വലിയൊരു ക്രൗഡ് നിൽക്കുന്ന സമയങ്ങളിൽ ഭയങ്കരമായ ഒച്ചപ്പാടുകൾ കേൾക്കുന്നുണ്ട്, അവിടുന്നും ഇവിടുന്നൊക്കെ വിളി കേൾക്കുന്നുണ്ട്. ഈ വെള്ളിയാഴ്ച ദിവസം ഗുരുതിക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. ശരിക്കും ബാധ പുറത്തു പോകുന്നതാണോ, അല്ലെങ്കിൽ അവിടെ ദേവിയുടെ സാന്നിധ്യം വരുന്ന സമയങ്ങളിൽ ഈ പറയുന്ന ഇവർക്ക് ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി പുറമേ വരുന്നതാണോ?